കനത്ത ചൂടിന് ആശ്വാസമായി വീണ്ടും മഴ. തിരുവനന്തപുരം ജില്ലയിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴ. അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിലെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വിവരങ്ങളുമായി പ്രശാന്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, തിരുവനന്തപുരത്ത് അല്പസമയം മുമ്പ് നല്ല രീതിയിൽ മഴ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോഴെങ്ങനെയാണ് സ്ഥിതി? അതുപോലെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന വിവരങ്ങൾ എന്തെല്ലാം?
നീലിമ, തലസ്ഥാന നഗരിയിൽ മഴ പെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ തലസ്ഥാന നഗരിയുടെ തിരുവനന്തപുരത്തിന്റെ മലയോര മേഖലകളിലടക്കം നിലവിൽ മഴ പെയ്യുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. കനത്ത ചൂടിന് അല്പം ആശ്വാസമാകും എന്നാണ് ആശ്വാസമാണ് ഇപ്പോൾ പെയ്യുന്ന മഴയെന്നാണ് വിലയിരുത്തൽ. അതായത് വലിയ ചൂടാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഉണ്ടായത്. ഇടയ്ക്ക് മഴ പെയ്യുന്നുണ്ടെങ്കിലും അത് വലിയ കാര്യമായിട്ട് ആശ്വാസം ഉണ്ടാകുന്നില്ല. എന്തായാലും ഈ തുടർന്നും മഴ പെയ്യുന്നത് ആശ്വാസമായി മാറുമെന്ന് തന്നെയാണ് കരുതുന്നത്. അതോടൊപ്പം തന്നെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുമുണ്ട്. വിവിധയിടങ്ങളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയോട് ഇടിയോടുകൂടി മഴ പെയ്യുമെന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയുന്നത്. ഏറ്റവും പുതിയതായി വന്ന വന്നത് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ്. ജില്ലകളിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിയോടുകൂടി മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. അതോടൊപ്പം തന്നെ മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്, ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നുണ്ട്. ഇതൊരു ഈ സാഹചര്യത്തിലും എങ്ങും അലർട്ട്, അതായത് അതിശക്തമായ മഴയുടെയോ ശക്തമായ മഴയുടെയോ ഒരു മുന്നറിയിപ്പ്, യെല്ലോ റെഡ് അടക്കമുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഒന്നും നൽകിയിട്ടില്ല. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴ പെയ്യുമെന്ന് മാത്രമാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുള്ളത്. തലസ്ഥാന നഗരിയിൽ അടക്കം കൊല്ലം ജില്ലയിൽ സമീപ പ്രദേശങ്ങളിലും കൊല്ലം ജില്ലയിലടക്കം മഴ പെയ്യുന്നുണ്ട്. എന്നാൽ കാര്യമായ രീതിയിൽ ശക്തമായ മഴയല്ല ലഭിക്കുന്നതെന്നാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന വിവരം.
ഓക്കെ പ്രശാന്ത്, ആശ്വാസമായി വീണ്ടും മഴ ചിലയിടങ്ങളിലൊക്കെ എത്തിയിരിക്കുകയാണ്.